Hi, this is your Shemimon coming with brand new my own Suzuki Hayabusa 25th Anniversary Edition.
എടാ എന്താണ് ഷെമിയോ, എന്താണ് ഇതെന്താണ് ഇംഗ്ലീഷാ?
എന്താണ് ആ അതിനെന്താണ്?
നമ്മളങ്ങനല്ല ചെയ്തോണ്ടിരിക്കണത്.
അത് പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ എന്താണ്
എന്ത് പ്രശ്നം? മലയാളത്തിൽ പറ.
മലയാളത്തിൽ എന്തിനാണ് ബ്രോ പറയണത്? എന്റെ ചാനലല്ലേ, എന്റെ ഇഷ്ടമല്ലേ?
നിന്റെ അല്ല അന്നൊരു കാര്യം ചെയ്യ്, നീ വേറെ ആരെങ്കിലും വിളിച്ചിട്ട് ഞാനില്ല വേണ്ട, എനിക്ക് പറ്റില്ലെന്നേ.
ആ എന്താണത്? അത് നിക്ക് ചെയ്തിട്ട് പോ.
ഇംഗ്ലീഷൊക്കെ ഇത് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്തൊക്കെ
എന്റെ പൊന്നു ബ്രോ, നമ്മ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം ഇംഗ്ലീഷ്. നീ വാങ്ങോട്.
മലയാളികൾക്ക് അറിയാന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന നീ നോക്കണ്ട.
അന്താ ശരി, ബാ അന്ന മലയാളത്തിൽ
നീ എന്താണ് നിന്റെ ചാനലെന്നൊക്കെ പറഞ്ഞ
അന്താ ബാ മലയാളത്തിൽ തന്നെ ചെയ്യാ. എന്റെ പൊന്നോ, എനിക്ക് കൊല്ലണം എന്തിനാണ്?
ആ അങ്ങനെ വല്ലതും പറ. റീടേക്ക്.
ഹായ് ഗൈസ്, ഇത് കൊച്ചിയാണ്. ഞാൻ നിങ്ങളുടെ ഷെമിമോനാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കണത് ഞാൻ എൻ്റെ സ്വന്തം വണ്ടി എടുത്ത് പറയാനായിട്ട് ഒരു കാരണമുണ്ട് കേട്ടോ. ഈ വണ്ടി എടുത്തതിന്റെ പുറകിൽ ഒരു റിവെഞ്ച് സ്റ്റോറി ഉണ്ട്. എന്താണ് ആ റിവെഞ്ച് സ്റ്റോറി എന്നല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഹയാബൂസ ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കുന്നത് സുസുക്കിയുടെ ഈ ഒരു മോഡലാണ്. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മോഡൽ ഇറങ്ങിയപ്പോഴത്തേക്കും എന്ത് പറ്റി, ഈ വണ്ടി ഫസ്റ്റ് ഇവിടെ വണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ ഒരാളെ വിളിച്ചിട്ട് എനിക്ക് ഈ വണ്ടി ഒന്ന് വ്ലോഗ് ചെയ്യാൻ തരുമെന്ന് വെച്ചാൽ, അന്ന് നമ്മുടെ ചാനൽ കുറച്ച് ആക്റ്റീവ് ആയിരുന്നു, അപ്പൊ വ്ലോഗ് ചെയ്യാൻ തരുമെന്ന് വെച്ച്. പക്ഷേ എനിക്ക് പകരം അതൊരു വേറൊരു വ്ലോഗർക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തത്. പക്ഷെ അന്ന് എൻ്റെ മനസ്സിലുണ്ടായ ഒരു റിവെഞ്ചായിരുന്നു ഈ വ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇമാതിരി സാധനത്തിന് ഒരെണ്ണം മേടിക്കണം എന്നുള്ളത്. പക്ഷെ അതിന്റെ വാശിക്ക് ഞാനൊരു വൈറ്റ് വണ്ടി മേടിച്ച്. പക്ഷെ എന്തോ എൻ്റെ ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നത് കാരണം കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അതിനേക്കാൾ മേലെ, അതുക്കും മേലെ എന്ന് പറയുന്ന പോലെ 25th anniversary edition, അതും സൗത്ത് ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് വണ്ടിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ വണ്ടി എൻ്റെ ചാനലിൽ എന്നുള്ള നിലയ്ക്ക് എനിക്കിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. ഇത് വണ്ടിയുടെ ഫീച്ചേഴ്സ് മാത്രമല്ല, ഒരു യൂസർ റിവ്യൂ, അതായത് ഒരു ഓണർ റിവ്യൂ കൂടിയാണ്. ഇപ്പൊ നമുക്ക് ഈ ജസ്റ്റ് ഈ വണ്ടിയുടെ ലുക്കിലേക്ക് പോവാം. അതായത് ഫുള്ളായിട്ടുള്ള ലുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, വണ്ടിയുടെ ഫ്രണ്ട് ഇത് കാണുമ്പോഴത്തേക്കും ഒരു മാരക ലുക്ക് തന്നെയാണ് സുസുക്കിന്റെ. എപ്പോഴും അവരുടെ ആ എന്താ പറയാ മൊണോപ്പൊളി ഐക്കണാണ്. അതായത് ഫ്രണ്ട് എപ്പോഴും ഈ ഹെഡ്ലൈറ്റ് ആണെങ്കിലും ഈ ഒരു എയർ ഇൻടേക്ക് ആണെങ്കിലും ഈ വൈസർ ആണെങ്കിലും ഭയങ്കര ബൾക്കി ആയിട്ടാണ് സുസുക്കി സെറ്റ് ചെയ്തേക്കണത്. അതേപോലെ തന്നെ പുതിയ വണ്ടി വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ഹെഡ്ലൈറ്റ് ഒക്കെ LED ആക്കിയിട്ടുണ്ട്. LED വിത്ത് പ്രോജക്ടറാണ്. ഈ ഹയാബൂസ എന്നുള്ള ലോഗോ വരെയും അവർ LED-യിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഹെഡ്ലൈറ്റിന്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഡ്ഗാർഡൊക്കെ ഭയങ്കര വലിയൊരു മഡ്ഗാർഡാണ്. അപ്പൊ ഈ 25th anniversary എഡിഷനിൽ കുറെ കുറെ വ്യത്യാസം സുസുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഒരു വ്യത്യാസമാണ് ഈ പറഞ്ഞ മാതിരി നമ്മുടെ disc brake combined ABS ആണ്. ഈ ഒരു റോട്ടർ ഗോൾഡൻ കളറാണ് സുസുക്കി സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ബോഡി സൈഡ് ഫ്രെയിമിലേക്ക് വരാൻ നേരത്ത് കാണാം ഈ ഒരു ഭാഗം, അതായത് ഈ ഡിസൈൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുത്തൻ ഡിസൈനാണ്. അതേപോലെ ഇതേപോലെ തന്നെ ഒരു 3 കളറും കൂടി ഉണ്ട്. പക്ഷെ അതിനൊക്കെ നോർമൽ ഒരു ഹയാബൂസയുടെ ലോഗോ മാത്രമേ ഉള്ളൂ. ടാങ്കിന്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ടാങ്കൊക്കെ ഭയങ്കര ബൾക്കിയാണ്.
ഭയങ്കര വലിപ്പം തോന്നിക്കണം. എന്തുകൊണ്ടിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വണ്ടിക്ക്, അതായത് ആ ഡിസൈനിങ്ങിന്റെ കഴിവാണ് അവർ ആ ചെയ്തു വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ ഈ സുസുക്കി എഴുതിയേക്കണ ഒരു ബാഡ്ജിങ്ങും അതേപോലെ തന്നെ 25th anniversary edition ലോഗോയും എല്ലാം പഞ്ച് ചെയ്ത് വെച്ചേ. പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ സീറ്റ് എപ്പോഴും സുസുക്കി ഹയാബൂസയുടെ ഭയങ്കര വിട്ടാണ് കേട്ടോ. റൈഡറിന് നല്ല സുഖമായിട്ട് ഇരുന്ന് പോകാൻ പറ്റിയ സീറ്റ് പൊസിഷനാണ് ഈ ഒരു തേർഡ് ജനറേഷനിലും സുസുക്കി കമ്പനി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ബാക്ക് കവള്, ഇതിനകത്ത് സീറ്റ് വെക്കാം, പക്ഷെ ഞാൻ കവളാണ് വെച്ചേക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കവള് വരുമ്പോഴാണ് വണ്ടിയുടെ ഡിസൈൻ ഫുള്ളാവണത്, അതായത് പെർഫെക്റ്റ് ഡിസൈൻ ആവണത്. അതേപോലെ തന്നെ ഈ ഒരു ഡിസൈനിൽ സീറ്റ് കവളുടെ അവിടെ തന്നെ ഹയാബൂസയുടെ ലോഗോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഇവര് ലോഗോ ഒരു രക്ഷയില്ലാണ്ട് എല്ലാ സ്ഥലത്തും അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈലൻസർ ഭാഗമൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ ഇപ്പൊ ചെളിയായത് പറഞ്ഞ കണ്ടിട്ടാണ്, ഇന്നലെ മഴ പെയ്ത് വണ്ടി ഞാൻ എടുത്തപ്പോ ചെളിയായത്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 25th anniversary എഡിഷന്റെ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ ഇവിടെയും അവർ പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടയർ സൈസൊക്കെ നിങ്ങൾക്ക് അറിയാലോ, 190യുടെ ടയർ സൈസാണ് ഉള്ളത്. അതേപോലെ തന്നെ ബാക്കിൽ നിന്ന് നോക്കാൻ നേരത്തെ LED stop light ആണ്, ഒരു രക്ഷയില്ലാത്ത സ്റ്റോപ്പ് ലൈറ്റും. അതേപോലെ തന്നെ അതൊക്കെ ഇടുമ്പോഴത്തേക്കുള്ള ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക ലുക്കിലാണ് ആ ഒരു സ്റ്റോപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അതിൽ തന്നെയാണ് ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്തേക്കുന്നത്. രണ്ട് സൈഡ് ഇൻഡിക്കേറ്റേഴ്സും അതേപോലെ തന്നെ എന്താ പറയുക ഹസാർഡ് ലൈറ്റും എല്ലാം നല്ല സെറ്റിലാണ് കൊടുത്തേക്കുന്നത്. ബാക്കിൽ നിന്ന് നോക്കുമ്പോഴും വണ്ടി നല്ല ബൾക്കാണ്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വരാൻ നേരത്ത് ചെയിൻ നിങ്ങൾക്കറിയാലോ, നല്ല അടിപൊളി ഗോൾഡൻ ഫിനിഷ് ചെയിനിൽ വിത്ത് സുസുക്കി ലോഗോ. അതും കമ്പനി കറക്റ്റ് ആയിട്ട് ആ ഒരു ചെറിയ പോർഷൻ വരെ ആ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വണ്ടിയുടെ ഒരു ഡിസൈനിൽ എനിക്ക് പറയാനുള്ളത്. ഡിസൈൻ എന്ന് പറഞ്ഞാൽ എയറോഡൈനാമിക് ആണ്, ഒരു രക്ഷയില്ലാത്ത എയറോഡൈനാമിക് ആണ്, ഒട്ടും കാറ്റ് പിടിക്കൂലെന്ന് തന്നെ നമുക്ക് പറയാം. ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ കാര്യത്തിൽ പറയണമെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ സുസുക്കി വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് എണ്ണ ഇട്ട് പറയണമെന്നുണ്ടെങ്കിൽ slipper clutch, hill hold assist, cruise control, അതേപോലെ തന്നെ ഒരുപാട് RPM setting, ABS കാര്യങ്ങൾ, ട്രാക്ഷൻ കൺട്രോള്, എൻജിൻ ബ്രേക്കിംഗ്, അങ്ങനെ എല്ലാം ഒരുപാട് സംഭവങ്ങൾ ഈ വണ്ടിയിൽ സുസുക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ ശ്വാസത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ തെറ്റിപ്പോവും, അതുകൊണ്ടിട്ടാണ്. അപ്പൊ ഈ ഒരു ഡിജിറ്റൽ അനലോഗ്, അതായത് സുസുക്കിയുടെ ലെജൻഡറി ആ ഒരു അനലോഗ് ഇതിൻ്റെ അകത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആകെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഈ ഡിസ്പ്ലേയിൽ time, air, gear shifting, power, പിന്നെ 10 ലെവൽ പവറും 10 ലെവൽ ട്രാക്ഷനും ഉണ്ട് എ മോഡിൽ. പിന്നെ traction control, LF, engine braking, quick shifter, okay. പിന്നെ ട്രിപ്പ്, പിന്നെ speedometer, battery level indications, oil indication, traction, ABS, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഈ ഡിസ്പ്ലേയിൽ നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ ടെമ്പറേച്ചറിന് ഡിസ്പ്ലേ ഡിജിറ്റലും ഉണ്ട്, അതേപോലെ തന്നെ അനലോഗിലും ടെമ്പറേച്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷനിൽ ഇത്രയും കാര്യങ്ങൾ സുസുക്കി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സെറ്റ് ചെയ്യണത് ഈ ഒരു സ്വിച്ചിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് മോഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സ്വിച്ചിൽ നമുക്ക് മോഡ് 3 മോഡ്സ് ഉണ്ട്, A, B, C. പിന്നെ അതേപോലെ തന്നെ യൂസർ 1, യൂസർ 2, യൂസർ 3. ഇതാണ് അതിന്റെ മോഡ്സ് വന്നത്. പിന്നെ ട്രാക്ഷൻ കൺട്രോളും ഈ പറഞ്ഞ മാതിരി പവറും 10 ലെവല് ട്രാക്ഷനാണ് ഉള്ളത് കേട്ടോ. അതായത് വണ്ടിയുടെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഇപ്പൊ റൈഡിങ്ങിൽ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള കല്ല് ഗ്രാവലൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടി തന്നെ ട്രാക്ഷൻ ചെയ്തിട്ട് നിർത്തണ ഒരു സംഭവമുണ്ട്. പിന്നെ മഴയത്ത് ഓടിക്കാൻ വേണ്ടിയിട്ട് സി മോഡ് ഉണ്ട്. സി മോഡ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഗ്രിപ്പാണ് വണ്ടിക്ക്. കുറച്ച് പവർ ഡ്രോപ്പ് വരും, പക്ഷെ നല്ല ഗ്രിപ്പിൽ വണ്ടി എന്താ പറയാ പിടിച്ച് പിടിച്ചിട്ടേ പോവുള്ളൂ. അതായത് ഫുൾ സേഫ്റ്റി. ഇപ്പൊ ഒരു സേഫ്റ്റിയുടെ കാര്യം നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും സുസുക്കി ഹയബൂസ തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് അന്നും പറയണ് ഇന്നും പറയണ്, വെയിറ്റ്. ഇത്തിരി നല്ല സൈസുള്ള ആൾക്കാർക്കാണ് ഈ ഒരു സംഭവം ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെയിറ്റ് ഇല്ലാത്തവർ അല്ലെങ്കിൽ വണ്ടി പിടിക്കാൻ പറ്റാ വണ്ടി എന്തായാലും കയ്യിൽ നിൽക്കില്ല. ഈവൻ എൻ്റെ അടുത്തുനിന്ന് വരെ ഇത്ര വെയിറ്റ് ഉണ്ടായ എൻ്റെ അടുത്തുനിന്ന് വരെ വണ്ടി പലതവണ തെന്നിപ്പോയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, എനിക്ക് നിങ്ങളുടെ അടുത്ത് അടുത്തത് പറയാനുള്ളത് ഇതിന്റെ എക്സോസ് not. എല്ലാവരും കാത്തിക്കുന്നത് എക്സോസ് നോട്ടായിരിക്കും. ഭയങ്കര സൈലന്റ് ആയിട്ട്. അതായത് റോട്ടിൽ കൂടി പോകുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയും കറണ്ട് വണ്ടി, അതായത് ഇലക്ട്രിക് EV വണ്ടി പോകണ പോലെയാണ് ഇതിന്റെ എക്സോസ് not. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ എക്സോസ്റ്റ് ഞാൻ കേൾപ്പിച്ചു തരാം. സംഭവം നമ്മൾ വണ്ടി താക്കോൽ ഓൺ ആക്കിയിട്ടുണ്ട്. സംഭവം നല്ല അടിപൊളി ബാസ് സൗണ്ടാണ് കേട്ടോ. കണ്ടാ, ബാസ് സൗണ്ടാണ് എക്സോസ്റ്റ്, ഒരു രക്ഷയില്ല. എന്താ പറയാ, നല്ലൊരു റിഫൈൻഡ് ആണ്. പക്ഷെ വലിയ സൗണ്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതാണ് ഇതിന്റെ എക്സോസ്റ്റ് not. കാരണം ഇതൊരു എന്താ പറയാ, നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ആയത് കാരണം കൊണ്ടിട്ട് സൗണ്ട് കേട്ട ആൾക്കാർ വന്നിട്ട് പ്രശ്നമാവാതിരിക്കാനാണ്. 187 BHP ആണ് ഒരു തേർഡ് ജനറേഷൻ വന്നേക്കുന്നത്. അതേപോലെ തന്നെ സെക്കൻഡ് ജനറേഷനിൽ ഒരു 197 ആണ്. അപ്പൊ എല്ലാ ജനറേഷനും എൻ്റെ കയ്യിൽ ഉണ്ടായേക്കണ കാരണം കൊണ്ടിട്ട് ഞാൻ പേഴ്സണലി പറയണതാണ്, എൻജിൻ റിഫൈൻമെന്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ജനറേഷനിൽ നല്ല അടിപൊളിയായിട്ടാണ് സുസുക്കി വെച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ പറ്റും ഈ ഫ്രെയിം സ്ലൈഡർ, ഇവിടെ ഒരു ഫോർക്ക് പ്രൊട്ടക്ടർ ഉണ്ട് കേട്ടോ. വണ്ടി മറിയുമ്പോഴത്തേക്കും ഫോർക്കൊന്നും ബെൻഡാവാതിരിക്കാനും അതേപോലെ തന്നെ റേഡിയേറ്റർ ഗാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്ട്രാ ആക്സറീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓവറോൾ പ്രൊട്ടക്ഷൻ ആണ്. ചെളിയൊക്കെ അടിച്ച് കയറി റേഡിയേറ്ററിനും കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു റേഡിയേറ്റർ ഗാർഡ്സും അങ്ങനെയുള്ള ആക്സറീസ്. ഓൾമോസ്റ്റ് ഒരു എന്താ പറയാ ഒരു 1 ലക്ഷം രൂപയുടെ ആക്സറീസ് തന്നെ ഈ വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ വണ്ടിയുടെ പ്രൈസ്, ഓൺ റോഡ് പ്രൈസ് വന്നത് എക്സ് ഷോറൂം പ്രൈസ് ഓൾമോസ്റ്റ് 17,83,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ്. നമുക്കെല്ലാം കൂടി റോഡ് ടാക്സ് കേരളമാണല്ലോ, റോഡ് ടാക്സ് എന്തായാലും അടക്കണമല്ലോ. ഓൾമോസ്റ്റ് 4 ലക്ഷം രൂപ റോഡ് ടാക്സും അതേപോലെ തന്നെ 75,000 രൂപ ഇൻഷുറൻസും എടുത്തിട്ട് വണ്ടി ഓൺ റോഡ് ഇറങ്ങിയപ്പോഴത്തേക്കും 22,83,000 സംതിങ് ആണ് എനിക്ക് ഈ വണ്ടിക്ക് ചെലവ് വന്നത്. പക്ഷെ ഇതിന് മുമ്പ് എടുത്ത വൈറ്റ് കളർ വണ്ടി ഓൾമോസ്റ്റ് 20,63,000 തീർന്നു. അപ്പൊ ഇതാണ് ഈ വണ്ടിയുടെ ഒരു എന്താ പറയാ ജനറൽ ആയിട്ട് ഒരു ഓണർ റിവ്യൂ എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ റിഫൈൻമെന്റ്, നല്ലൊരു എൻജിൻ, അതേപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള എൻജിൻ, DOHC ആണ് കേട്ടോ, DOHC ആണ്. അതേപോലെ തന്നെ 6 ഗിയറാണ് വണ്ടി. ഇതെന്റെ നാലാമത്തെ ബൈക്കാണ്. ഇനി ഞാൻ ഈ ഹയാബൂസയുടെ ഒരു അപ്ഡേറ്റ് വന്നാൽ ഞാൻ എന്തായാലും ആ വണ്ടി എടുക്കും. പക്ഷേ ഞാൻ ഇനി കളക്ഷൻ ചെയ്യാൻ പോണേ കേട്ടോ, വണ്ടി കളക്ട് ചെയ്യാൻ പോണേണ്. അതായത് first gen, second gen, third gen ഇനി ഇറങ്ങണമെങ്കിൽ അതും കൂടി ഒരു കളക്ഷൻ ബൈക്ക് പോലെ ഞാൻ ഇനി ഇത് കാത്തു സൂക്ഷിക്കും. അപ്പൊ ഗൈസ്, ഇതാണ് സുസുക്കി ഹയാബൂസയുടെ വിശേഷങ്ങൾ. അതായത് എന്താ പറയാ, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് കേട്ടോ, ഒറ്റ ബാക്കി പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. അപ്പൊ എന്തായാലും ഇനിയും വ്ലോഗ് കണ്ടിന്യൂസ് ആയിട്ട് വണ്ടികൾ വരും. അപ്പൊ ഈ പറഞ്ഞ സുസുക്കി ഹയാബൂസയുടെ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വ്ലോഗുമായിട്ട് ഷെയ്മോ വ്ളോഗ്സിൽ പിന്നെ ഞാൻ വീണ്ടും വരും. ബൈ.